ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി വാർഷികം ശിവഗിരിയിൽ മഹാസമാധി സമ്മേളനവും ഉപവാസയജ്ഞവും നടന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി വാർഷികത്തോടനുബന്ധിച്ച് ശിവഗിരിയിൽ നടന്ന മഹാസമാധി സമ്മേളനവും ഉപവാസയജ്ഞവും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടല്ലോ, അവിടെ സൃഷ്ടിക്കപ്പെട്ട ആരാധനാലയത്തിന്റെ ചുമരുകളിൽ ഗുരു എഴുതി വെക്കണം എന്ന് തീരുമാനിച്ചത് ഇതേതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആരാധനാലയമാക്കണം എന്നല്ല, ഈ വിഭാഗമല്ലാതെ മറ്റെല്ലാവരോടും ശത്രുത പുലർത്തണം എന്നല്ല, നമ്മുടെ നേന്മകളെക്കുറിച്ച് മാത്രം നാം പറഞ്ഞുകൊണ്ടേയിരിക്കണം എന്നല്ല, ഇതിനേക്കാൾ നല്ലതൊന്നുമില്ല എന്ന് ലോകത്തിനോട് പറയാനുമല്ല, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് താൻ പ്രതിഷ്ഠിച്ച ഒരു ആരാധനാലയത്തിന്റെ ചുമരുകളിൽ ഗുരു എഴുതി വെക്കാൻ തീരുമാനിച്ചപ്പോ അക്ഷരാർത്ഥത്തിൽ ആ വചനങ്ങൾ എഴുതപ്പെട്ടത് അരുവിക്കരയിലെ ആരാധനാലയത്തിന്റെ ചുമരെഴുത്തുകളിലല്ല, ലോകത്തിന്റെ മഹത്തരമായ ചുമരിൽ അന്ന് ഗുരു എഴുതി വെച്ച മഹത്തരമായിട്ടുള്ള ഒരു മുദ്രാവാക്യത്തിന്റെ ഒരു മഹത്തരമായ ഗുരുവചനത്തിന്റെ തുടർച്ചയായിരുന്നു.
അധസ്ഥിതരും അടിയാളരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ ഒരു ജനതയെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ഈശ്വര ആരാധനയുടെ ശരിയായ അർത്ഥം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്ത മഹത് വ്യക്തിത്വമാണ് ഗുരുദേവനെന്ന് മന്ത്രി കെ രാജൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജനാധിപത്യമെന്നാൽ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിന് മാത്രം പരിഗണന നൽകുകയെന്നല്ല, ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഉൾപ്പെട്ട സകലരുടെയും അഭിപ്രായത്തിന് വില കൽപ്പിക്കുക എന്ന മഹത്തായ ആശയം പകർന്നു തന്ന വ്യക്തിത്വമാണ് ഗുരുദേവനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ശുഭാംഗാനന്ദ സ്വാമികൾ സ്വാഗതം പറഞ്ഞു. ശശി തരൂർ എംപി മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിൽ നിലനിന്നിരുന്ന ജാതി ചിന്തകളും അതിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ മനസ്സിലാക്കി സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച കേരളത്തെ നവോത്ഥാന ചിന്തകളിലൂടെയും ദർശനങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും വിളക്കിയെടുക്കാൻ ശ്രീനാരായണ ഗുരുദേവൻ വഹിച്ച പങ്ക് വളരെ വലുതാണെന്ന് ശശി തരൂർ എംപി പറഞ്ഞു. ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ, ശ്രീമദ് സൂക്ഷ്മാനന്ദ സ്വാമികൾ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് വി ജോയി എംഎൽഎ, വർക്കല നഗരസഭാ ചെയർമാൻ കെ എം ലാജി, മുൻ എംഎൽഎ വർക്കല കഹാർ, വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്മിത സുന്ദരേശൻ, ജിഡിപിഎസ് ചീഫ് കോർഡിനേറ്റർ സത്യൻ പന്തത്തല എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി സെക്രട്ടറി ശ്രീമദ് അസംഗാനന്ദഗിരി സ്വാമികൾ കൃതജ്ഞത രേഖപ്പെടുത്തി.
പ്രസീദ പ്രയച്ഛ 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 സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം അഗ്നേത്തവിയത്തേജസ്തബ്രാഹ്മം അധസ്ഥം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഃ ഐഷയാ ഇതി സമിതോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി.
ത്വം നഃ പ്രസീദ പ്രസീദ ശ്രേയച്ഛ പ്രയച്ഛ പ്രയച്ഛ സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം അഗ്നേ തവ യത്തേജസ്തബ്രാഹ്മം അതസ്തം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഃ ശ്രീഷയാ സപ്തജിഹ്വാഃ ശ്രീഷയാ ഇതി സമിതോ ജുഹോമി അഹമിത് ആജ്യം ജുഹോമി. ത്വം നഃ പ്രസീദ പ്രസീദ ശ്രേയച്ഛ പ്രയച്ഛ പ്രയച്ഛ സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം അഗ്നേ തവ യത്തേജസ്തബ്രാഹ്മം അതസ്തം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഃ.
Beacon News, Varkala.